കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും ആഘോഷമായ ത്രിദിന വിദ്യാഭ്യാസ പ്രദർശന സ്പെക്ട്ര വ്യാഴാഴ്ച ആരംഭിക്കും. കോളേജിലെ വിവിധ പഠന വകുപ്പുകളും സ്വകാര്യ സർക്കാർ ഏജൻസികളും ചേർന്നാണ് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. കോളേജിലെ വിവിധ പഠന വകുപ്പുകൾ സ്കൂൾ, കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികളുടെ പഠന പദ്ധതികളുമായി ബന്ധപ്പെട്ട ആശയങ്ങളുമാണ് പ്രദർശനത്തിന് തയ്യാറാക്കുന്നത്. ലോക സാഹിത്യകൃതികളുടെ ദൃശ്യാവിഷ്കാരം, പണത്തിന്റെയും വിപണിയുടെയും അവയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെയും പ്രവർത്തനം, ജൈവ വൈവിധ്യം, കൃഷിരീതികളും ഉപകരണങ്ങളും, ചരിത്രത്തിന്റെ ഗതി അടയാളപ്പെടുത്തുന്ന നാണയശേഖരം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര മുഹൂർത്തങ്ങളുടെ ചിത്രീകരണം, കേരള അച്ചടി മാധ്യമ രംഗം, പരമ്പരാഗത ആയോധന കലാരൂപമായ കളരി, ശാസ്ത്രതത്വങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രപഞ്ചം എന്നിവ കുട്ടികൾക്ക് നേരിൽ കണ്ട് പഠിക്കുവാൻ അവസരം ഉണ്ടാകും.
സെന്റ് ഡൊമിനിക്സ് കോളേജ് ഈ 26, 27, 28 തീയതികളിൽ നടക്കുന്ന എക്സിബിഷന് വേണ്ടി ഒരു മാസത്തിലധികം നീണ്ടുനിന്ന ഒരുക്കം ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളായി 25,000-ത്തിലധികം ആളുകളും ഈ പ്രദേശത്ത് നിന്നുള്ള മുതിർന്നവരും എല്ലാ പ്രായവിഭാഗത്തിലും ഉള്ള ആളുകളും ഇവിടെ വിജ്ഞാനവും വിനോദവും ഭക്ഷണവും കലയുമൊക്കെ ആസ്വദിക്കാൻ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എല്ലാ പ്രായത്തിലുമുള്ള സന്ദർശകർക്ക് കാര്യങ്ങൾ വിശദീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നതിലൂടെ പ്രദർശനത്തിനായുള്ള ക്രമീകരണങ്ങളിലൂടെയും കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അനുഭവ പാഠമാണ് ഏറ്റവും പ്രധാനമെന്ന് കോളേജ് അധികൃതർ പറയുന്നു. ലെനോവ എഡ്യൂക്കേഷണൽ സർവീസ് ഒരുക്കുന്ന റോബോട്ടിക് വെർച്വൽ റിയാലിറ്റി പ്ലാനറ്റോറിയം എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമാകും. നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന വിവിധ റോബോട്ടുകൾ കണ്ടും അവയോട് ഇടപഴകിയും സംയോജിച്ച പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും ആസ്വദിക്കാവുന്ന തരത്തിലുമാണ് ഈ പ്രദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. ISRO, വനം വകുപ്പ്, കൃഷി വകുപ്പ് എന്നിവയുടെ വിവിധ സ്റ്റാളുകളും പ്രദർശനത്തിന്റെ ഭാഗമാകും. കോളേജിലെ ഭക്ഷ്യപഠന വകുപ്പ് ഒരുക്കുന്ന വൈവിധ്യമാർന്ന വിഭവങ്ങളും വൈകുന്നേരങ്ങളിലെ സാംസ്കാരിക കലാപരിപാടികളും പ്രദർശനത്തിന് മാറ്റുകൂട്ടും. വ്യാഴാഴ്ച ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N ജയരാജും വെള്ളിയാഴ്ച ആന്റോ ആന്റണി എംപിയും ശനിയാഴ്ച അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയും കലാസന്ധ്യകൾ ഉദ്ഘാടനം ചെയ്യും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രദർശനം. വിദ്യാർത്ഥികൾക്ക് 50 രൂപയും മുതിർന്നവർക്ക് 100 രൂപയുമാകും പ്രവേശന നിരക്ക്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പ്രദർശന നഗരിയിൽ എത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചു. Manager father Varghese Parinthirikkal, principal doctor Simon Thomas, bursar father Manoj Palakkudy എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും അവസാനവട്ട ഒരുക്കത്തിലാണ്. News bureau, Kanjirappally.